Hi friends, welcome to Top Speed Malayalam. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. കാലിഫോർണിയൻ കമ്പനി ആയിട്ടുള്ള ജെറ്റ് പാക്ക് ഏവിയേഷൻ പറക്കും ബൈക്കുകൾ യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണ്. ഇതിന്റെ ഭാഗമായി പറക്കും മോട്ടോർ സൈക്കിളിന്റെ ആദ്യ ടീസറും വീഡിയോയും പുറത്തുവിട്ടിട്ടുണ്ട്. സ്പീഡർ എന്നാണ് ഈ മോട്ടോർ സൈക്കിളിന് കൊടുത്തിരിക്കുന്ന പേര്. ഏകദേശം മൂന്ന് ലക്ഷത്തി എൺപതിനായിരം ഡോളർ, ഒരു രണ്ടര കോടി രൂപ വരും ഇതിന്റെ വില. അഞ്ച് മോഡിഫൈഡ് ജെറ്റ് എഞ്ചിനിൽ നിന്നുള്ള കരുത്ത് ആവാഹിച്ചാണ് സ്പീഡർ പറക്കുന്നത്. മണിക്കൂറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് കിലോമീറ്ററാണ് പരമാവധി വേഗത. റൈഡറുടെ ഭാരത്തിനനുസൃതമായ ഡീസൽ ഇരുപത് മിനിറ്റ് വരെ യാത്ര ചെയ്യാനും സ്പീഡിന് സാധിക്കും. പതിനയ്യായിരം ഫീറ്റ് വരെ ഉയർന്നു പറക്കാൻ ഇതിന് കഴിയും. വെർട്ടിക്കൽ ടേക്ക് ഓഫും ലാൻഡിങ്ങും സ്പീഡറിന് സാധിക്കും. അന്തരീക്ഷത്തിൽ സ്വയം നിയന്ത്രിക്കാനായിട്ട് ഫ്ലൈ ബൈ വയർ കൺട്രോൾ സംവിധാനവും സ്പീഡറിലുണ്ട്. നാവിഗേഷൻ, ടു വേ റേഡിയോ കമ്മ്യൂണിക്കേഷനായി പന്ത്രണ്ട് ഇഞ്ച് ടച്ച് സ്ക്രീനും സിസ്റ്റം വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. വായുവിൽ പരമാവധി ഉയരത്തിൽ പറന്നുയരുമ്പോൾ റൈഡറുടെ ശ്വസനത്തിനായിട്ട് ഓക്സിജൻ കിറ്റും കരുതേണ്ടി വരും. സ്വകാര്യ വ്യക്തികൾക്കായി ഇരുപത് യൂണിറ്റ് സ്പീഡറാണ് ആദ്യം ആകാശത്തെത്തുക. തുടർന്ന് കമ്പനി നിർമ്മിക്കുന്നവയെല്ലാം പട്ടാള, ഗവൺമെന്റ് ആവശ്യങ്ങൾക്ക് മാത്രമായിരിക്കും. സ്പീഡർ അടുത്ത വർഷത്തേക്ക് എത്തുമെന്നാണ് കമ്പനി അധികൃതർ നൽകുന്ന സൂചന.